കൊച്ചിയിൽ കിടപ്പുരോഗിയെ വഴിയിൽ ഉപേക്ഷിച്ചു. ഷംസുദ്ദീൻ എന്നയാളെയാണ് എറണാകുളം നോർത്ത് പാലത്തിനടിയിൽ ബന്ധുക്കൾ ഉപേക്ഷിച്ചത്. അദ്ദേഹത്തെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. ആദ്യം അത് ചില നിയമ നടപടികളുണ്ട്, അതിനുവേണ്ടിയാണ്. അമൽ സുരേന്ദ്രൻ ചേരുന്നുണ്ട് അത്തരം വിവരങ്ങളുമായി. അമൽ ഇപ്പോൾ പോലീസ് സ്റ്റേഷനിലാണ് എന്ന് മനസ്സിലാക്കുന്നു. എന്തെല്ലാം നിയമ നടപടികളാണ് അവിടെ പൂർത്തിയാക്കേണ്ടത്? ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹം സുഖമില്ല, ആകെ അവശ നിലയിലാണ്. അദ്ദേഹത്തെ എത്രയും പെട്ടെന്ന് തന്നെ കരുതലോടെ ഒരു സുരക്ഷിത സ്ഥലത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ആദ്യം വേണ്ടതും അത് തന്നെയാണ്. പക്ഷെ ഇപ്പോൾ ഒരുപാട് സമയം എടുക്കുമോ ഇവിടെ? അവിടെ എന്തെല്ലാം നടപടികളാണ് നടക്കുന്നത്?
സ്മിത, നമുക്കറിയാവുന്നതാണ്, ഇന്നലെ രാവിലെയാണ് ഇദ്ദേഹത്തെ നോർത്ത് പാലത്തിന്റെ അടിയിൽ സഹോദരങ്ങൾ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. അപ്പോൾ മുതൽ ഇദ്ദേഹത്തിന്റെ ആരോഗ്യനിലയിൽ പല തൃപ്തികരമല്ലാത്ത പ്രശ്നങ്ങളുമുണ്ട്. ഇദ്ദേഹം നിലവിൽ കൊടുങ്ങല്ലൂർ സ്വദേശിയാണെന്നാണ് ഇദ്ദേഹം തന്നെ നമ്മോട് പറയുന്നത്. ഏതായാലും ഇപ്പോൾ പോലീസ് സ്റ്റേഷൻ, നോർത്ത് പോലീസ് സ്റ്റേഷനിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഉള്ളത്. ഷംസുദ്ദീനെ ഇന്നലെ ആണ് സഹോദരങ്ങൾ ഇവിടെ ഉപേക്ഷിക്കുന്നത്. ഇദ്ദേഹം ഏറെക്കാലം വിദേശത്ത് ജോലി ചെയ്യുന്ന ഒരാളായിരുന്നു. അതിനുശേഷം നാട്ടിലെത്തുകയായിരുന്നു. ഭാര്യയ്ക്ക് മരണശേഷം ഇദ്ദേഹത്തിന് അപസ്മാരമുള്ള ഒരു അപസ്മാര രോഗിയായിരുന്നു. അപ്പോൾ ഈ അപസ്മാരത്തെ തുടർന്ന് വീഴുകയും അതേ തുടർന്ന് തലയ്ക്ക് പരിക്കേൽക്കുകയും ഇതേ തുടർന്നാണ് ഇദ്ദേഹത്തിന്റെ ഒരു വശം തളരുന്ന സാഹചര്യവും ഉണ്ടായത്. ഏതായാലും അദ്ദേഹത്തോട് തന്നെ നമുക്ക് കാര്യങ്ങൾ ചോദിക്കാം. ചേട്ടാ, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടോ? ഇപ്പോ എങ്ങനെയാണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്? സഹോദരങ്ങളാണോ ഇവിടെ ഉപേക്ഷിച്ചത്?
ആ അതെ.
സഹോദരങ്ങളാണ്. ഇപ്പൊ അവരെന്താ പറയുന്നത്? നോക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞു.
ഈ തറവാട്ടിൽ കാഞ്ചല്ലേ, തറവാട്ടിൽ നിന്ന് ഇവിടെ ആ ഏരിയ വരരുതെന്ന്.
ഇപ്പൊ താങ്കൾക്ക് അവകാശമുള്ള സ്ഥലമാണോ?
അവകാശമില്ല. അവകാശമൊക്കെ ആദ്യത്തെ ഭാര്യ മേടിച്ചു പോയി എന്നാണ് അവർ പറയുന്നത്. ആദ്യത്തെ ഭാര്യയുടെ അന്യത്തിനോട് ഞാൻ ചോദിച്ചപ്പോൾ അന്യത്തി പറയുന്നത് 10 വയസ്സായി താത്ത വാങ്ങിച്ചിട്ടില്ല എന്ന്.
ഭക്ഷണം കഴിച്ചോ?
ആ രാവിലെ ആ ഓട്ടക്കാർ വാങ്ങിച്ചു തന്നു.
ഓട്ടക്കാർ മേടിച്ചു തന്നല്ലേ?
അവസ്മാരത്തിൻ്റെ ഗുളിക കഴിക്കണേ, അതിൻ്റെ പേരിൽ അവർ മേടിച്ചു തന്നു.
ഇപ്പൊ ഇദ്ദേഹം ഏതായാലും രോഗിയാണ്, ഏറെക്കാലമായിട്ട് ഗുളികയൊക്കെ കഴിക്കുന്ന ഒരാൾ. അങ്ങനെ ഒരാളെയാണ് നോക്കാൻ കഴിയില്ല എന്ന ഒരു പേരിൽ ഈ ഒരു നഗരമധ്യത്തിൽ ഉപേക്ഷിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടായത്. ഏതായാലും പോലീസ് ഈ ഒരു കാര്യം ഗൗരവത്തിൽ തന്നെയാണ് എടുത്തിരിക്കുന്നത്. ഇതേ തുടർന്ന് ഈ സഹോദരങ്ങൾക്ക്, അതായത് ഇദ്ദേഹത്തെ അവിടെ ഉപേക്ഷിച്ച ആളുകൾക്കെതിരെ കേസെടുക്കുവാനുള്ള ഒരു നീക്കം പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇദ്ദേഹത്തെ സുരക്ഷിതമായ ഒരു ഇടത്തെ എത്തിക്കുവാനുള്ള, അതായത് കൂവപ്പടിയിലുള്ള സുരക്ഷിതമായിട്ടുള്ളൊരു ആശ്രിത കേന്ദ്രത്തിലേക്ക് ഇദ്ദേഹത്തെ മാറ്റുവാനുള്ളൊരു ശ്രമവും പോലീസിന്റെ ഭാഗത്ത് നടക്കുന്നുണ്ട്. ഏറെക്കാലം ദുബായിൽ ഇദ്ദേഹം ജോലി ചെയ്തിരുന്നു. അതേ തുടർന്ന് അതിൽ നിന്ന് കിട്ടിയ വരുമാനമെല്ലാം ആദ്യ ഭാര്യയിലുള്ള മക്കൾക്കാണ് നൽകിയത്. അവർ പഠിക്കുന്ന കുട്ടികളാണ്. അവരുടെ പഠന ചെലവിനും വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ഒരു പണം ബാങ്കിൽ നിക്ഷേപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ഇപ്പോൾ ഒരു നിർധന അവസ്ഥയിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഷംസുദ്ദീൻ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അദ്ദേഹത്തിന് സുമനസ്സുകളുടെ എല്ലാം സഹായം തുടർന്നുള്ള ജീവിതത്തിലും ആവശ്യമാണ്. അങ്ങനെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ തീരെ വയ്യാത്ത ഈ ഒരു മനുഷ്യനെയാണ് ഇങ്ങനെ നഗരമധ്യത്തിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയത്. ഏതായാലും ഗൗരവകരമായി തന്നെ ആ ഒരു കാര്യം പോലീസിനെ അറിയിച്ചത് ആ പരിസരത്തുണ്ടായിരുന്ന ഓട്ടോ തൊഴിലാളികളും മറ്റുമാണ്. ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തിന് ഇവർ ഇദ്ദേഹം ശ്രദ്ധയിൽപ്പെടുകയും ഇദ്ദേഹത്തിന് ഭക്ഷണം മേടിച്ചു കൊടുക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായത്. അതേ തുടർന്ന് ചില സന്നദ്ധ സംഘടനകളെ അറിയിച്ചു. ഈ സന്നദ്ധ സംഘടനകൾ മുഖാന്തരമാണ് ഇദ്ദേഹം പിന്നീട് പോലീസിന് സന്നദ്ധ സംഘടനകൾ ബന്ധപ്പെടുകയും അവർ പിന്നീട് ഈ വിഷയത്തിൽ ഇടപെടുന്ന സാഹചര്യം ഉണ്ടായി. ചേട്ടാ, എങ്ങനെയാണ് ഇദ്ദേഹത്തെ ഒന്ന് കണ്ടെത്തിയത്? എങ്ങനെയായിരുന്നു?
ഇതിപ്പോൾ രാവിലെ പോലീസിന് ഇൻഫർമേഷൻ വന്നിട്ടാണ് പോലീസാണ് വന്നത്. പിന്നെ മറ്റു ചാനലുകളും അവിടെ വന്നിട്ടാണ് കണ്ടത്. ഞാൻ വാർത്ത കണ്ടിട്ടാണ് വരുന്നത്. അതിനുശേഷം ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഇദ്ദേഹത്തിനെ അവിടുന്ന് റെസ്ക്യൂ ചെയ്തിട്ട് ഒരു ഷെൽട്ടറിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മൾ പെരുമ്പാവൂർ തന്നെ ഒരു പീസ് വാലി എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസേഷൻ ഉണ്ട്. അപ്പോൾ അവർ ഇതേമാതിരി ഉള്ള ആളുകളെ തന്നെയൊക്കെ നന്നായി ട്രീറ്റ് ചെയ്യുന്നതാണ്. അവിടെ ട്രീറ്റ്മെൻറ്റും ഉണ്ട് അവർക്ക്. അപ്പോൾ അവിടേക്ക് മാറ്റാൻ വേണ്ടിയിട്ടാണ് നോക്കാമെന്ന് പറഞ്ഞ് ഞാൻ അവരോട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവരവിടെ സൗകര്യം ചെയ്തു കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ MLA Perumbavoor തന്നെ വേറെ ഏതൊരു സ്ഥലം അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ ട്രീറ്റ്മെൻറ്റ് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയതിന് ശേഷം വേണമെങ്കിൽ പുറത്തേക്ക് മാറ്റാൻ പറ്റുന്ന സാഹചര്യം ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതി ഇപ്പോഴെങ്ങനെയാണ്? നോർമലാണോ? അദ്ദേഹത്തിന് മരുന്ന് കഴിക്കുന്ന ആളാണെന്നാണ് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് മരുന്ന് കയ്യിലുണ്ടോ?
അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു മരുന്നിൻ്റെ ഒരു ബോക്സ് കണ്ടിരുന്നു. അപ്പോൾ ആ ബോക്സിൽ മരുന്ന് ഉണ്ടാവുമായിരിക്കും. ഇപ്പം മരുന്നിനേക്കാൾ ഉപരി ഒരു മനുഷ്യനെ നടു റോട്ടിലും മഴയത്ത് ഉപേക്ഷിച്ച് പോകുക എന്ന് പറയണതിലൊരു പ്രശ്നമുണ്ടല്ലോ. അതാണ് നമ്മൾ കണ്ടിട്ട് വന്നത്. പോലീസിനോട് അതാ സംസാരിച്ചത്. ഇപ്പോൾ ഇദ്ദേഹത്തിന് മക്കളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ മക്കളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്രിമിനൽ ഒഫൻസാണ്. ഇങ്ങനെ കൊടുത്തിട്ട് ഉപേക്ഷിച്ച് പബ്ലിക്കിൽ ഉപേക്ഷിച്ച് പോവില്ലേ? ഉപേക്ഷിക്കാനുള്ള സ്ഥലമല്ലല്ലോ പൊതുവിടം, അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ.
ഇപ്പോൾ ഏതായാലും ഇദ്ദേഹത്തെ ഉപേക്ഷിച്ചവർ എറണാകുളത്ത് തന്നെയാണുള്ളത്. അവരുമായിട്ട് പോലീസ് ഇതിനോടകം ബന്ധപ്പെട്ട് കഴിഞ്ഞു. എത്രയും അടുത്ത നിമിഷം തന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് വരണമെന്ന് ഇവരോട് പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്.
യെസ്,
അപ്പോൾ ഈ ഒരു കേസിനെ ഗൗരവകരമായി തന്നെ പോലീസ് എടുക്കുന്നൊരു സ്ഥിതിവിശേഷമാണ്.
അത് തന്നെയാണ് അമൽ. ഇപ്പൊ അദ്ദേഹം പറഞ്ഞതാണ് അതിൻ്റെ ഒരു ശരി. ആരൊക്കെ ഉണ്ടായാലും എന്തൊക്കെ ഉണ്ടായാലും ഇങ്ങനെ ഒരു മനുഷ്യനെ, പ്രത്യേകിച്ച് അദ്ദേഹത്തിന് സ്വന്തമായിട്ട് ഒന്നും ചെയ്യാനുള്ള ഒരു ആരോഗ്യസ്ഥിതിയിലല്ല. അത് നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകുന്നുണ്ട്. അദ്ദേഹത്തെ പാലത്തിനടിയിൽ നിഷ്കരുണം ഉപേക്ഷിച്ചു പോയ ആ ബന്ധുക്കൾ അത് എന്ത് തന്നെയായാലും അവരെ കണ്ടെത്തേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിന് സുരക്ഷിതമായ ഒരിടം ഒരുങ്ങുന്നു എന്ന് അറിയുന്നതിൽ സമാധാനം. അമൽ സുരേന്ദ്രനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.